പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പരിശുദ്ധ അമ്മേ, കൃപാസന പ്രസാദപര മാതാവേ, ഇന്നേ ദിവസം ഈ പ്രാർത്ഥനയിലൂടെ ഞങ്ങൾ അർപ്പിക്കുന്ന ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനാ നിയോഗത്തിലേക്ക് അമ്മ കടന്നു വരണമേ. ഹൃദയഭാരവുമായി ഞങ്ങൾ അമ്മയെ തേടിയെത്തുമ്പോൾ അമ്മേ മാതാവേ, ഞങ്ങൾക്ക് നേരെ സ്വർഗത്തിൻ്റെ വാതിൽ തുറക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിൽ വന്നുപോയ എല്ലാ കുറവുകളെയും എല്ലാ തെറ്റുകളെയും ക്ഷമിച്ച് ഞങ്ങളെ ദൈവസ്നേഹത്തിന് യോഗ്യരാക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, രോഗികളായ മക്കളെ അമ്മയിലേക്ക് സമർപ്പിച്ചു പ്രാർത്ഥിക്കുകയാണ്. അമ്മേ മാതാവേ, ഓരോ രോഗികളായ മക്കളെയും ഞങ്ങൾ ഓർത്തു പ്രാർത്ഥിക്കുമ്പോൾ അമ്മ ആ സമയത്ത് അവരുടെ അരികിലേക്ക് കടന്നു ചെന്ന് അവരെ ഒന്ന് തൊടയണമേ. അവരനുഭവിക്കുന്ന എല്ലാ രോഗപീഠകളിൽ നിന്നും അമ്മ അവരെ രക്ഷിക്കണമേ. അങ്ങേ പുത്രൻ്റെ കാൽവരിയിലെ തിരുരക്തത്താൽ ഞങ്ങളെ ഓരോരുത്തരെയും കഴുകണമേ. ഞങ്ങളിൽ നിന്ന് രോഗാവസ്ഥകളെ പൂർണ്ണമായി എടുത്തു മാറ്റണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, പനിയുടെ അസ്വസ്ഥതകൾ മൂലം ഭാരപ്പെടുന്നവരെ അമ്മയിലേക്ക് സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, പൂർണ്ണ സൗഖ്യം കൊടുത്ത് അനുഗ്രഹിക്കണമേ. ഹോസ്പിറ്റലുകളിലും വീടുകളിലുമായി കഴിയുന്ന എല്ലാ രോഗികളായ മക്കളെയും അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുകയാണ്. അമ്മേ മാതാവേ, ഈ നിമിഷം ആ രോഗികളായ മക്കളുടെ അരികിലേക്കൊന്ന് കടന്നു ചെല്ലണമേ. അവരിലേക്കൊന്ന് നോക്കണമേ, അവരെ ഒന്ന് തൊടയണമേ, അവർക്ക് സൗഖ്യം നൽകി അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ICUവിലും വെന്റിലേറ്ററിലുമായി കഴിയുന്ന എല്ലാ രോഗികളെയും അമ്മയിലേക്ക് സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. പൂർണ്ണ സൗഖ്യം കൊടുത്ത് അനുഗ്രഹിക്കണമേ. അമ്മേ മാതാവേ, ദൈവമക്കളായ ഒരു കുഞ്ഞുങ്ങൾ പോലും ഭാരപ്പെട്ട് രോഗാവസ്ഥയിലോ വേദനയിലോ ജീവിപ്പാൻ അനുവദിക്കരുതേ. ശക്തമായി ഓരോ രോഗികൾക്കും വേണ്ടിയും അമ്മ ഈശോയോട് മാധ്യസ്ഥം അപേക്ഷിക്കണമേ. ഞങ്ങൾ ഒരുമയോടെ പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങളുടെ പ്രാർത്ഥന സ്വീകരിക്കണമേ, ഞങ്ങളുടെ പ്രാർത്ഥന ഏറ്റെടുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ ജീവിതത്തിൽ വന്നു പോയ എല്ലാ കുറവുകളെയും നികത്തണമേ. ഞങ്ങളുടെ കുറ്റങ്ങളോ ഞങ്ങളുടെ പാപങ്ങളോ ഒന്നും കാരണമാക്കാതെ ഞങ്ങൾ അങ്ങയിൽ അർപ്പിക്കുന്ന ഞങ്ങളുടെ പ്രാർത്ഥനാ നിയോഗത്തെ ഏറ്റെടുത്ത് അനുഗ്രഹിക്കണമേ. ഞങ്ങളിൽ വന്നു പോയിട്ടുള്ള എല്ലാ കുറവുകളെയും ദൈവമേ നീ നികത്തണമേ. അങ്ങയുടെ ഹൃദയത്തിൽ നിന്നുമുള്ള സ്നേഹത്തിന് ഞങ്ങളെ യോഗ്യരാക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ ജീവിതത്തിലേക്കൊന്ന് എഴുന്നള്ളണമേ. അമ്മേ മാതാവേ, ക്യാൻസർ രോഗികളെ അമ്മയിലേക്ക് സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അവരനുഭവിക്കുന്ന ശാരീരിക ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും വേദനകളുമെല്ലാം പരിശുദ്ധ അമ്മേ, അമ്മ അറിയുന്നുവല്ലോ. അമ്മേ മാതാവേ, ആ മക്കൾക്ക് സൗഖ്യം കൊടുത്ത് അനുഗ്രഹിക്കണമേ. ഹൃദയ സംബന്ധമായ രോഗങ്ങളാൽ ഭാരപ്പെടുന്നവരെ അമ്മയിലേക്ക് സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, തൊട്ട് സൗഖ്യപ്പെടുത്തണമേ. കിഡ്നി സംബന്ധമായ രോഗങ്ങളാൽ ഭാരപ്പെടുന്നവരെ അമ്മയിലേക്ക് സമർപ്പിച്ചു പ്രാർത്ഥിക്കുകയാണ്. സൗഖ്യം നൽകി അനുഗ്രഹിക്കണമേ. കരൾ സംബന്ധമായ രോഗങ്ങളാൽ ഭാരപ്പെടുന്നവരെ അമ്മയിലേക്ക് സമർപ്പിച്ചു പ്രാർത്ഥിക്കുകയാണ്. സൗഖ്യം നൽകി അനുഗ്രഹിക്കണമേ. ഡയാലിസിസ് ചെയ്യുന്ന മക്കളെ അമ്മയിലേക്ക് സമർപ്പിച്ചു പ്രാർത്ഥിക്കുകയാണ്. സൗഖ്യം നൽകി അനുഗ്രഹിക്കണമേ. ഓരോ പ്രയാസത്തിലൂടെയും ഓരോ വേദന നിറഞ്ഞ അവസ്ഥയിലൂടെയും കടന്നു പോകുന്ന എല്ലാ രോഗികളുടെ അരികിലേക്കും ഈ നിമിഷം ഒന്ന് കടന്നു ചെല്ലണമേ. രോഗത്തിന് ചികിത്സിക്കാൻ സാമ്പത്തികമില്ലാതെ ഭാരപ്പെടുന്നവരെ അമ്മ ഏറ്റെടുക്കണമേ. സാമ്പത്തിക സഹായം തക്ക സമയത്ത് അവരുടെ കരങ്ങളിൽ അമ്മ എത്തിക്കണമേ. അത്ഭുതങ്ങൾ പ്രവർത്തിക്കണമേ. ഞങ്ങൾ കണ്ണീരോടെ നിലവിളിക്കുമ്പോൾ ഞങ്ങൾക്ക് നേരെ സ്വർഗം തുറക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, അരയ്ക്ക് കീഴ്പോട്ട് തളർന്നു പോയ മകനെ അമ്മയിലേക്ക് സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നഷ്ടപ്പെട്ടു പോയ ആ മകന്റെ ശരീരത്തിന്റെ ബലത്തെ അമ്മ വീണ്ടെടുത്ത് കൊടുക്കണമേ. ആ മകനെ പരിചരിക്കുന്നവരെ അമ്മയിലേക്ക് സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അവരെ എല്ലാം അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ ജീവിത ഭാരങ്ങളിലേക്ക് കടന്നു വരണമേ. അമ്മേ മാതാവേ, ഓരോ മക്കളുടെയും അവസ്ഥകളിലേക്ക് കടന്നു വരണമേ. സാമ്പത്തിക ഞെരുക്കങ്ങളിലേക്ക് കടന്നു വരണമേ. ആരും സഹായിക്കാനില്ലാത്ത സന്ദർഭങ്ങളിലേക്ക് കടന്നു വരണമേ. അത്ഭുതത്തിന്റെ കരം ഞങ്ങൾക്ക് നേരെ നീട്ടണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഹൃദയം നുറുങ്ങി ഞങ്ങൾ കണ്ണീരോടെ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തെ ഏറ്റെടുക്കണമേ. വഴി മുട്ടി നിൽക്കുന്ന ഞങ്ങൾക്ക് വഴി തെളിച്ചു തരണമേ. അന്ധകാരം വ്യാപിച്ച ഞങ്ങളുടെ ജീവിത അവസ്ഥകളിലേക്ക് പ്രകാശമായി അമ്മ കടന്നു വരണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, തൊഴിൽ നഷ്ടപ്പെട്ട് ഭാരപ്പെട്ടിരിക്കുന്നവരെ അമ്മയിലേക്ക് സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നല്ലൊരു ജോലി കൊടുത്ത് അവരുടെ ജീവിതത്തെ സമൃദ്ധമായി അനുഗ്രഹിക്കണമേ. തൊഴിലിൽ മാറ്റത്തിനായിട്ട് ശ്രമിച്ചു കൊണ്ടിരിക്കുന്നവരെ അമ്മയിലേക്ക് സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അവരാഗ്രഹിക്കുന്ന തൊഴിൽ സ്വന്തമാക്കുവാൻ അമ്മ അവരെ സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, പട്ടിണിയിലും ദാരിദ്ര്യത്തിലും ആഹാരം പോലും ഇല്ലാതെ കഷ്ടപ്പെടുന്നവരെ അമ്മയിലേക്ക് സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അന്നന്ന് വേണ്ടുന്ന ആഹാരം സ്വർഗത്തിൽ നിന്ന് ഞങ്ങൾക്കായി വാങ്ങിത്തരണമേ. ഞങ്ങൾക്ക് വേണ്ടി അങ്ങേ പുത്രനോട് അമ്മ മാധ്യസ്ഥം അപേക്ഷിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ എല്ലാവരുടെയും സങ്കടങ്ങളെ അമ്മയിലേക്ക് സമർപ്പിക്കുന്നു. അമ്മേ മാതാവേ, ഏറ്റെടുത്ത് അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കാരാഗ്രഹത്തിൽ കഴിയുന്ന മക്കളെ അമ്മയിലേക്ക് സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. ഏറ്റെടുത്ത് അനുഗ്രഹിക്കണമേ. അവർക്ക് സ്വാതന്ത്ര്യം നൽകണമേ. അവരുടെ തെറ്റുകളെ പൊറുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ ജീവിതത്തെ എല്ലാം ഏറ്റെടുക്കണമേ. ഞങ്ങളുടെ എല്ലാവരുടെയും പാപകരമായ അവസ്ഥകളെ ഏറ്റെടുക്കണമേ.
ഞങ്ങളെ പാപത്തിൽ നിന്ന് രക്ഷിച്ച് ദൈവത്തോട് ചേർക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഗർഭിണികളായ മക്കളെ അമ്മയിലേക്ക് സമർപ്പിച്ചു പ്രാർത്ഥിക്കുകയാണ്. ആരോഗ്യമുള്ളൊരു കുഞ്ഞിന് ജന്മം കൊടുക്കുവാൻ അമ്മ അവരെ ഇടയാക്കണമേ. ഞങ്ങൾക്ക് ദാനമായി തന്നിരിക്കുന്ന പൈതങ്ങളെ അമ്മയിലേക്ക് സമർപ്പിക്കുകയാണ്. എല്ലാവിധ ആപത്തനർത്ഥങ്ങളിൽ നിന്നും ദുഷ്ടാരൂപികളിൽ നിന്നും പൈശാചിക ശക്തികളിൽ നിന്നും പകർച്ചവ്യാധികളിൽ നിന്നുമെല്ലാം ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ കാത്തു പരിപാലിക്കണമേ. അവരുടെ വളർച്ചയുടെ ഓരോ കാലഘട്ടത്തിലും അവർക്ക് ആവശ്യമായതെല്ലാം നൽകി അമ്മ അവരെ അനുഗ്രഹിക്കണമേ. ദൈവമക്കളായി ഈ ഭൂമിയിൽ ജീവിപ്പാൻ അമ്മ അവരെ സഹായിക്കണമേ. സ്വർഗരാജ്യത്തിന് അവകാശികളാകുവാൻ അമ്മ അവരെ സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ തലമുറകളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ മാതാപിതാക്കളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ സഹോദരങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങൾക്ക് ചുറ്റുമായി ജീവിക്കുന്നവരെ അനുഗ്രഹിക്കണമേ. എല്ലാ മക്കളുടെയും ചെറുതും വലുതുമായ ആവശ്യങ്ങളിലേക്ക് പരിശുദ്ധ അമ്മയെ കടന്നു വരണമേ. ഓരോ മക്കളുടെയും നീറുന്ന നൊമ്പരങ്ങളെ കാണണമേ. ആരോടും പറയാതെ ഹൃദയത്തിൽ വേദനകൾ ഒതുക്കി കഴിയുന്ന മക്കളെ അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അവരുടെ സങ്കടകരമായ അവസ്ഥകളെ മാറ്റിക്കൊടുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളിലേക്ക് കടന്നു വരണമേ. അമ്മേ മാതാവേ, ഇപ്പോൾ ഈ പ്രാർത്ഥനയിലായിരിക്കുന്ന പ്രിയ മക്കളെ എല്ലാവരെയും അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുകയാണ്. പ്രിയ സഹോദരങ്ങളെ, കണ്ണുകളടച്ച് ഭയഭക്തിയോടെ പരിശുദ്ധ അമ്മ നമ്മുടെ ജീവിതത്തിൽ വലിയ കാര്യങ്ങൾ ചെയ്യാൻ പോകുന്നുവെന്ന വിശ്വാസത്തോടുകൂടി മൗനമായി നിങ്ങളുടെ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ഒപ്പം നമ്മെപ്പോലെ വേദന അനുഭവിക്കുന്നവർ, നമ്മെപ്പോലെ രോഗാവസ്ഥയിൽ കഴിയുന്നവർ എല്ലാവരെയും ഈ പ്രാർത്ഥനയിലൂടെ ഓർത്ത് മൗനമായി പരിശുദ്ധ അമ്മയുടെ കരത്തിലേക്ക് നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, നിന്റെ മക്കൾ കണ്ണീരോടെ നിന്നിൽ ഏൽപ്പിച്ചിരിക്കുന്ന ഈ പ്രാർത്ഥനാ നിയോഗങ്ങളെ ഏറ്റെടുക്കണമേ. അമ്മേ മാതാവേ, രോഗികളുടെ അരികിലേക്കൊന്ന് കടന്നു ചെല്ലണമേ. സൗഖ്യം നൽകി അനുഗ്രഹിക്കണമേ. ഞങ്ങൾ ഓരോ മക്കളെയും ഓർത്ത് പ്രാർത്ഥിക്കുമ്പോൾ അമ്മേ അവരുടെ അരികിലേക്ക് കടന്നു ചെന്ന് അവരെ അനുഗ്രഹിക്കുകയും സഹായിക്കുകയും ചെയ്യണമേ. എപ്പോഴും ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം അപേക്ഷിക്കണമേ. ഞങ്ങളെ കാത്തുകൊള്ളണമേ.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ പിറന്ന് പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്നും ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിപ്പാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിനും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുവിഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടാരൂപികളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, അങ്ങ് സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.